మాస్ కాళిదాసే అజ్ఞాన స్వాగతం పోలయంగా తలము కాళిదాసే వరిగా కోట్లు పే కాళిదాసే స్వాతంత్ర్యు దుశ ఎక్కువ ఆ దుశపోయి ఎత్ర దుశంధం అయి కేటర్ తర അത് അല്ലെന്ന് പെർഫോമർ പറഞ്ഞാൽ സംബന്ധിച്ചു കൊടുക്കാൻ സാധ്യല്ല ഇത് ആദ്യം പോലെ പറയുന്ന ആളാണ് ഞാൻ എന്നതുകൊണ്ട് ആദ്യമായിട്ട് അവർ ഒതുക്കിയത് തന്നെയാണ് അതായത് ഈ പവർ റൂമിന് തുടക്കം മമ്മൂട്ടി മോഹൻലാൽ നായകന്മാരായി വന്നപ്പോൾ അവർ ആദ്യമേ എന്നെയാണ് എന്തുകൊണ്ട് തന്നെ കമ്മീഷണർ ആളാകും കമ്മീഷണർ ഡയറക്ടർ വലിയ പോലെ നമ്മളെ വലിയ സമ്മതിക്കില്ല അങ്ങനെ എനിക്ക് അവർ സാക്ഷി അതുവരെ അതാ ഒരു കാര്യം മനസ്സിലാക്കുക മുന്നേറ്റം എന്ന സിനിമയാണ് മമ്മൂട്ടി നായകനായിരുന്ന ജാതി മുന്നേറ്റം അന്ന് നായകനായിരുന്ന ലതീഷിനെ ഞാൻ വില്ലനായി എന്നിട്ട് അത്രയൊന്നും അറിയപ്പെടാത്ത മമ്മൂട്ടിയെ ഞാൻ നായകനായി മുന്നേറ്റത്തിൽ സുബ്രഹ്മണ്യകുമാറായിരുന്നു അതിന്റെ നിർമ്മാതാവ് അന്ന് അന്നത്തെ മമ്മൂട്ടിയെ പിന്നിൽ എനിക്ക് ഒരിക്കലും കാണാൻ സാധിച്ചിട്ടില്ല അത്രയും വിനീതനായ മമ്മൂട്ടിയെ പിന്നീട് ജീവിതം ഒരിക്കലും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല മുന്നേറ്റത്തോടി ആ മമ്മൂട്ടി പോയി നാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വിളിച്ചു വിളിവിട്ടു ഒരു സിനിമ മമ്മൂട്ടി നായകനാക്കി നിർമ്മിച്ചു അപ്പോ മമ്മൂട്ടി നായകനായി നായകനിച്ച ആഭ്യചിത്രമായ മുന്നേറ്റത്തിന്റെ ക്യാമറമായ ധനതേന തന്നെ ഞാൻ ക്യാമറമാനായിട്ട് ചോദിച്ചു കാരണം തനത്തെ ശരിക്കും ഒരു ചെറിയ തുടക്കമാണ് തുടങ്ങി കാര്യം ഞാൻ ഇപ്പോഴങ്ങനെയാണ് ഞാൻ മറ്റുള്ള പ്രോത്സാഹിപ്പിക്കുക ജഗദീഷ് കുമാറിനെ കൊണ്ടുവന്നതിനാണ് സിനിമയിൽ അതില് ഇപ്പൊ വണിയപ്പെട്ട ഇപ്പം തന്നെ ആരോടും ശരിക്കും വണിയപ്പെട്ട രാജുവിനെ കൊണ്ടുവന്നതിനാണ് സിനിമയിൽ ഞാൻ പെണ്ണുങ്ങൾ അധികം കൊണ്ടുവന്നിട്ടില്ല പുരുഷന്മാരെ കൊണ്ടുവന്നു കൂടുതല ഞാൻ ഞാൻ വരാൻ സിനിമയിൽ കൊണ്ടുവന്നു സ്ത്രീകൾ പറഞ്ഞാൽ ഒന്ന് ഉർവശി അവൾക്ക് പത്ത് വയസ്സുള്ളു ഉത്മസിക്കെ മൊത്തം അവർ വീട്ടിൽ പൊഴുപുടന്ന വിളിക്കുന്നത് കതിർമണ്ഡപം എന്ന സിനിമയ്ക്ക് കഥയും ചെറിക്കഥയും സംഭാഷണവും ഗാനങ്ങളും എഴുതിയപ്പോൾ അത് പ്രതിമസം മധുവും നായകന്മാരാണ് എഴുതിയപ്പോൾ അതൊരു നായക ലേഭാതിയാണ് ലേബാലെ ബാല്യ ഭരിക്കാത്ത ഒരു കുറ്റി വേണം അപ്പോൾ ചവറ വിപി നായകൻ ഭാര്യ വിജയലക്ഷ്മിയും മൂന്ന് പെൺകുട്ടികളുമായി വൻരാസെ വന്നിട്ടുണ്ടെന്നും അവർ അഭിനയിക്കാൻ ചാൻസലെന്നും അറിഞ്ഞു അറിഞ്ഞത് അറിഞ്ഞപ്പോൾ ഞാൻ അവരെ കണ്ടൊന്നുമില്ല പക്ഷെ ഈ കതിർമണ്ഡപം ഡയറക്ടർ എ പിള്ള അദ്ദേഹം സംസാരിച്ച വലിയ പരിന പക്വളാണെന്നില്ല അദ്ദേഹം എന്നെ കൊണ്ട് തിരക്കസ എഴുതിക്കുന്നത് ഞാൻ ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കും അതുകൊണ്ടാണ് ഷോർട്ട് അങ്ങനെ ഡിബൈഡ് ചെയ്യുന്നവരെ ഞാൻ എന്റെ സ്ക്രിപ്റ്റിൽ ഡിവൈഡ് കൊടുക്കും അതുകൊണ്ട് അദ്ദേഹം എന്നെ കൊണ്ട് എഴുതി അപ്പൊ കദർമണ്ഡപ നല്ല പാട്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ആ കതിർമണ്ഡപത്തിൽ ജയഭാഗ് ഭാര്യ അഭിനയിക്കാൻ കുട്ടി വേണമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ടവറുടെ മൂന്ന് പെൺകുട്ടികളുണ്ട് നിങ്ങൾ പോയി കാണും പത്ത് വയസ്സുള്ള പ്രായം നമ്മുടെ ഈ കഥാപാത്രത്തിന്റെ പ്രായത്തിൽ മറ്റൊരു കുട്ടിയാണ് രണ്ടിനും നടൻ അഭിനയിക്കുന്നവരാണ് നായാലും നടനാണ് വിജയകൃഷ്ണൻ നടിയാണ് നത്തവിയാണ് അപ്പൊ ആ കുട്ടികൾക്ക് അഭിനിവാസം ഉണ്ടായി അതുകൊണ്ട് അങ്ങനെ പത്ത് വയസ്സുള്ള വീട്ടിൽ കൊടിപോണെന്ന് വിളിക്കുന്ന കവിത എന്ന പേരുള്ള കുട്ടി അഭിനയിക്കാൻ വരുന്നു ആ കവിതയാണ് ഉയർച്ചയായിട്ട് വളർന്നത് പിന്നീട് ഈ കവിതയുടെ ചേച്ചിയായ കയറിജീരെയാണ് ഞാൻ സ്വതന്ത്ര പച്ച അവതരിപ്പിച്ചത് അമ്പിയുടെ എഡ് അതും ഇൻഡ്യൂസ് ചെയ്യാം ഇവരെ മാത്രമല്ല സിനിമയിൽ ഞാൻ സിനിമയിൽ അവതരിപ്പിച്ച സ്ത്രീകൾ ഒരു ഭാഷ വേറെ നായകാടി എന്നാൽ സിനിമയിൽ അവതരിപ്പിച്ചത് ഏർ ഭൂമിനാഥൻ സ്വതന്ത്ര എഡിറ്റർ അസിസ്റ്റന്റ് എഡിറ്റർ ഞാൻ എഡിറ്റർ ഏറ്റവും വലിയ വളരെ എഡിറ്ററാണ് ഏപിനാഥൻ അദ്ദേഹത്തെ സ്വതന്ത്ര സ്വതന്ത്ര എഡിറ്ററാക്കി ഞാനാണ് ജി മുരളി അദ്ദേഹത്തെ സ്വതന്ത്ര എഡിറ്ററാക്കി ഞാനാണ് പുരുഷന്മാരെ

ട്രേഡ് സിനിമ അല്ല ട്രേഡ് യൂണിയൻ പിന്നെ അല്ലല്ലോ സർക്കാർ ട്രേഡ് ഓടിയാണ് പക്ഷെ അത് ഞാൻ പറയാതെ ഞാൻ പറഞ്ഞു വരിക ഈ താരമേഖാഗത്ത് വളരെ ശക്തമായപ്പോൾ മാറ്റ എന്നൊരു സംഘടന ഉണ്ടായിരുന്നു ഞാനും അതില് വളരെ സജീവ അംഗമായിരുന്നു സൂപ്രി മെമ്പറായിരുന്നു മാറ്റ എന്നുള്ളത് നമ്മൾ അമ്മ എന്ന സംഘടന ഉള്ള മലയാള മലയാള സിനിമ എഴുത്തുകാർ ഡയറക്ടേഴ്സ് ഡയറക്ടേഴ്സ് ക്യാമറ എഡിറ്റേഴ്സ് അങ്ങനെയുള്ള എല്ലാവരും പ്രൊഡക്ഷൻ മാനേജേഴ്സ് എല്ലാവരും ചെയ്യുന്ന സംഘടന മാറ്റ ഒരു പ്രത്യേക സംവിധായകൻ അതിന്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോ ആ സംവിധായകന്റെ അതായത് സംവിധാനത്തിന്റെ പഠത്തിൽ അഭിനയിച്ച പിന്നെ പൃഥ്വിരാജനെ അമ്മ വിലക്കി ഒരു വർഷം അപ്പൊ അമ്മ തുടക്കത്തിൽ ചില അനീതികൾ ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിക്കാം എന്ന് മാത്രമല്ല അമ്മയിലെ ശക്തരായ നടന്മാർ നടന്മാർ നടികളും മറ്റു കാര്യമില്ല നടന്മാർ മാറ്റെ തകർത്താൻ അങ്ങനെ മാറ്റാൻ പുലർന്ന് കത്ത ഉണ്ടാവുകയും ചെയ്തു കത്ത ശരിക്കുന്ന അമ്മയിലെ നേതാക്കളെ സൃഷ്ടിക്കാണ് ഞങ്ങളെ നേരത്തെ മാറ്റാൻ സൃഷ്ടിക്കാനാണ് ടെക്നീഷ്യൽ അപ്പോഴേ ഉണ്ടായിരുന്നു അതായത് ശ്രീകുമാരൻ ബി പോലുള്ള സംവിധായകരെ മാറ്റിയിട്ട് ഞങ്ങൾ പറയുന്ന സംവിധായകനെ വലിയൊരു ടെക്നീക്ഷൻ കണ്ടു അങ്ങനെ സത്യം അവർ കൈപ്പിടി ചോദിക്കുന്നുള്ള സത്യമാണ് പരമമായ സത്യമാണ് ഉണ്ണികൃഷ്ണൻ എതിരെ ആരോപണമുള്ള കാരണം ഉണ്ണികൃഷ്ണൻ അമ്മയുടെ നേതാക്കളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് അമ്മ ആവശ്യമാണ് അമ്മ സംഘടന ആവശ്യമാണ് അല്ലെ ഞാൻ പറയുന്നില്ല പിന്നെ നമ്മൾ ഈ വീടിന കാര്യം എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം വരെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റ് ആണ് പിന്നെ പ്രത്യേക സച്ചിൻ നമ്മുടെ പ്രധാന നടൻ നമ്മുടെ നടന്മാരെ കുറിച്ച് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മുഴുവൻ ജൂനിയർ ആർട്ടിസ്റ്റാണ് എന്തുകൊണ്ട് ഒരു ഒരു പ്രധാന നടിയെ ആരോപണം ഉന്നയിച്ചില്ല എന്റെ ഞാൻ ഞാനൊക്കെ സിനിമ വരുന്ന കാലത്ത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് സംവിധാനത്തിന് മുമ്പിൽ പോകാൻ പറ്റില്ല അവരറിയില്ല കാരണം ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ എന്ന ഒരു തസ്തിക ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ പ്രധാന അറിയുമായ സംവിധാനം തീരുമാനിക്കും ചെറിയ വേഷം കിട്ടുന്നവര് ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ കൊണ്ട് അത് ആ ആ ജൂനിയർ ആർട്ടിസ്റ്റ് സംവിധാനം കാണുന്ന സെറ്റിലാണ് അതിന് അവരൊന്നും കാണുകയില്ല